പ്രമുഖ നരവംശ ശാസ്ത്രജ്ഞൻ, സ്വയം തള്ളിയായിട്ടുള്ള ചലച്ചിത്ര രചയിതാവ്, അമേധ്യഭുക്കായിട്ടുള്ള സുടുമലം തീനി, രസ്യൻ സാമൂഹ്യദ്രോഹി, ഏതോ ഒരു പാവപ്പെട്ട പുഷ്കരനാമധാരിക്കുമേൽ താതസ്ഥാനം ആരോപിക്കുന്നവൻ, അങ്ങനെയെല്ലാമുള്ള ഒരു പാഷാണ പുരുഷൻ പണ്ടൊരിക്കൽ ഒരു കണ്ടെത്തൽ നടത്തി. ലോകമെമ്പാടുമുള്ള ബാസ്റ്റാർഡ് എന്ന ജീവിവർഗത്തിന് വംശനാശം സമ്മാനിച്ച ഒരു കണ്ടെത്തൽ. തന്തയില്ലാതെ ആർക്കും ജനിക്കാൻ സാധിക്കില്ല, അതായിരുന്നു ആ കണ്ടെത്തൽ. സർ ഐസക് ന്യൂട്ടൺ ഭൂഗുരുത്വബലം കണ്ടെത്തിയതിനു ശേഷം അത്രയും മഹത്തായിട്ടുള്ള മറ്റൊരു കണ്ടെത്തൽ ശാസ്ത്ര ലോകത്തിന് സമ്മാനിക്കുന്നത് മലയാളക്കരയുടെ സർ സ്വയം സക് നട്ടനായിട്ടുള്ള നമ്മുടെ ഈ പുഷ്കരസുതനാണ്. ഒട്ടും തന്നെ ശാസ്ത്രവിരോധിയല്ലെങ്കിലും സുടുദാസനായിട്ടുള്ള പുഷ്കരപുത്രന്റെ കണ്ടുപിടുത്തത്തെ തൽക്കാലത്തേക്ക് പോങ്ങനെന്ന് മാറ്റിവെക്കുകയാണ്. സുഡുവുഡായി മാറിയിട്ടുള്ള മലയാള ചലച്ചിത്ര ലോകത്ത് വിലസി വിയർക്കുന്ന ഒരു ചെറുനടനെ ഉചിതമായ നിലയിലൊന്ന് ആദരിക്കുന്നതിനായി അല്പനേരത്തേക്ക് ശാസ്ത്രവിരുദ്ധന്റെ വേഷം കെട്ടാൻ ഈ pongan നിർബന്ധിതനാവുകയാണ്. ഈ ചെറുനടൻ എന്ന് പറയുന്നത് വലിപ്പത്തെയല്ല, യുവത്വത്തെയാണ് ചെറുനടൻ എന്നതിലൂടെ ഞാൻ സൂചിപ്പിച്ചത്. അതുപോട്ടെ, എന്തായാലും സ്വന്തം കണ്ടെത്തലിനെ റദ്ദു ചെയ്യുന്നതിന്റെ പേരിൽ പുഷ്കരപത്നിയുടെ പടുപേറിന്റെ അവക്ഷിപ്തമായിട്ടുള്ള ആ അമേദ്യ ബുക്ക് ഈ പോങ്ങനോട് പൊറുക്കട്ടെ. ഇനി കാര്യത്തിലേക്ക്. നാട്ടുഭാഷയിൽ പറഞ്ഞാൽ വെറും തന്തയില്ലാത്തരം. ആ ചെറുനടൻ ഉണ്ണിമുകുന്ദനെ പരിഹസിച്ചു പറഞ്ഞതിനെ അങ്ങനെ വിശേഷിപ്പിക്കാം, തനി തന്തയില്ലാത്തരം. അവന്റെ ഈ തന്തയില്ലായ്മ ജന്മവശാലുള്ളതല്ല കേട്ടോ, നിലവിലെ സ്ഥിതി അങ്ങനെയാണെന്ന് മാത്രം. തന്തയുണ്ടായിരുന്നു, പക്ഷെ നിലവിൽ പരേതാവസ്ഥയിലാണ്. ഈ തന്തയില്ലായ്മ എന്ന പ്രയോഗത്തിന് തള്ളയുടെ ചാരിത്രശുദ്ധിയുമായി ബന്ധം കൽപ്പിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അമേദ്യ ബുക്കുകളും കുലംകുത്തികളുമായിട്ടുള്ള സ്വയം തള്ളന്മാർക്ക് അങ്ങനെ തോന്നാമെങ്കിലും തന്തയില്ലായ്മ എന്നാൽ തെളിച്ചമില്ലായ്മ എന്നേ അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ pongan അങ്ങനെയാണ് അർത്ഥം കൽപ്പിക്കുന്നത്, തെളിച്ചമില്ലായ്മ. തന്തയില്ലായ്മ സമം തെളിച്ചമില്ലായ്മ. അതായത് നന്മയുടെ വഴിയെ മനോഭാവത്തെയും സത്യത്തിന്റെ വഴിയെ ചിന്തകളെയും ധർമ്മത്തിന്റെ വഴിയെ പ്രവൃത്തികളെയും സംസ്കാരത്തിന്റെ വഴിയെ സംസാരത്തെയും മര്യാദയുടെ വഴിയെ പെരുമാറ്റത്തെയും വിനയത്തിന്റെ വഴിയെ ശരീരഭാഷയെയും ശരിയുടെ വഴിയെ പാദങ്ങളെയും സമത്വബുദ്ധിയുടെ വഴിയെ ബന്ധങ്ങളെയും സഹിഷ്ണുതയുടെ വഴിയെ ജീവിതത്തെയുമൊക്കെ തെളിക്കാൻ കഴിയാത്ത മക്കളെ തന്തയില്ലാത്തവർ എന്ന് വിളിക്കാം. തന്തയില്ലാത്തവർ. അഭിസുതൻ തന്തയില്ലാത്തവനാകുന്നത് അവന്റെ തള്ളയുടെ കുറവോ കുഴപ്പമോ അല്ല, ഒട്ടും തന്നെയല്ല. മകന്റെ ജീവിതത്തെ നന്മയുടെ വഴിയെ തെളിക്കാൻ പറ്റാതെ പോയിട്ടുള്ള മാതാപിതാക്കളുടെ പരാജയത്തിന്റെ മനുഷ്യരൂപമാണ് ആ അഷൈമൻ, അല്ലെങ്കിൽ അതന്തനായിട്ടുള്ള ആ നാണം കെട്ടവൻ. അവന്റെ ചിന്തയ്ക്കോ ബുദ്ധിക്കോ മനോഭാവത്തിനോ തെളിച്ചമുണ്ടായിരുന്നുവെങ്കിൽ അകാരണമായി യാതൊരു പ്രകോപനവും കൂടാതെ ഉണ്ണി മുകുന്ദനെതിരെ ആ ചെറുനടൻ ഈ നിലയിൽ നിലകൊള്ളില്ലായിരുന്നു. തൊഴിൽപരമായിട്ടുള്ള മത്സരബുദ്ധി പോലും വാസ്തവത്തിൽ ഇരുവർക്കുമിടയിൽ നിലനിൽക്കുന്നില്ല. പിന്നെ എന്ത് കാര്യത്തിനാണ് തൻ്റെ ഒരു സഹപ്രവർത്തകനെ അയാൾ അധിക്ഷേപിക്കാൻ ഇങ്ങനെ തയ്യാറായിട്ടുള്ളത്? നർമ്മനിർമ്മാണം വശമില്ലാത്തത് കൊണ്ട് പറ്റിയിട്ടുള്ള വാപിശകോ, സഹജമായിട്ടുള്ള വകതിരിവില്ലായ്മ കൊണ്ട് സംഭവിച്ച അബദ്ധമോ, മോണയ്ക്കും ചുണ്ടിനുമിടയിൽ തിരുകുന്ന ആ ബോൺസായി ലഹരിച്ചാക്കിന്റെ ഇടപെടൽ മൂലമുള്ള അമളിയോ, അങ്ങനെ ഒന്നുമല്ല അത്.
ഗുദവശം പേറുന്ന സുഡാത്മകതയെ വളരെ വളരെ ബോധപൂർവം അയാൾ പ്രദർശിപ്പിച്ചതാണ്, കിട്ടിയ അവസരത്തിൽ പ്രദർശിപ്പിച്ചതാണ്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഈ മൂലത്തിൽ മൂട്ട കയറിയവന്റെ മുഖത്ത് വിരിയുന്ന ഒരുതരം വിമ്മിട്ടമുണ്ട്. ആ വിമ്മിട്ട ഭാവത്തിന്റെ വിവിധ വകഭേദങ്ങൾ മാത്രം മുഖവശമുള്ള ഒരു നാട്യവിരയാണ് യുവനടനായിട്ടുള്ള ഈ അഭിസുതൻ. കരുണ, ക്രോധം, കാമം, കരച്ചിൽ, അങ്ങനെ മുഖത്ത് വിരിച്ചിടുന്ന ഭാവം ഏതായാലും അതിന്റെ എല്ലാം അടിസ്ഥാനം മൂലത്തിൽ മൂട്ട കയറിയവന്റെ ആ വിമ്മിട്ടമാണ്. എന്നാൽ അതൊന്നും പ്രതികൂല ഘടകമാവുന്ന ഒരു പരിമിതിയായി ആ ചെറുപ്പക്കാരനെ ബാധിച്ചില്ല, ഇനിയൊട്ട് ബാധിക്കുകയുമില്ല. അതിജീവന പ്രതിസന്ധി അനുഭവിക്കേണ്ട യാതൊരു സാമൂഹ്യ സാഹചര്യവും ഈ സുടുഭൂമിയിൽ നിലനിൽക്കുന്നില്ല എന്ന തിരിച്ചറിവാണ് അയാളെ ഇത്രയും ആത്മവിശ്വാസമുള്ളവനാക്കുന്നത്. നിലവിട്ട് പറയാനും പെരുമാറാനും അയാൾക്ക് ധൈര്യം നൽകുന്നത്. സ്വന്തം നിലയിൽ 4 പടം വിജയിപ്പിച്ചിട്ടില്ല എങ്കിലും 4 കോടിയുടെ വണ്ടി വാങ്ങി ഓൻ ഷെഡിലിട്ടു. വാർത്ത പറഞ്ഞറിഞ്ഞതാണ്. മട്ടാഞ്ചേരി മാഫിയയുടെ മുന്നിൽ വാ നിറയെ തമ്പാക്കുമായി നാലുകാലിൽ പുറംതിരിഞ്ഞു നിൽക്കാൻ ത്രാണിയുള്ള കാലത്തോളം ഓനീ സുടുഭൂമിയിൽ ഇങ്ങനെ പിഴച്ചു വാഴും. നാലാൾ കൂടുന്നിടത്ത് നാവിലിരിക്കുന്ന നാറിത്തരം നാലുപാടും ചിതറിക്കാതിരിക്കാനുള്ള വകതിരിവ് കൂടി കാണിച്ചാൽ ഓന്റെ വായിൽ കിടക്കുന്ന 4 പല്ല് ഉമ്മയുടെ കൈവെള്ളയിൽ ഇരിക്കുന്ന സാഹചര്യം ഓന് ഒഴിവാക്കാൻ സാധിക്കും. തീർത്തും സൗജന്യ നിരക്കിൽ ഈ ഉപദേശം pongan ഓന് നൽകിയതിന് പിന്നിൽ ഒരൊറ്റ സംഗതിയുള്ളൂ. കുറച്ചു കാലം പണ്ടാണ് ഇയാളുടെ ഒരു അഭിമുഖം pongan കണ്ടു. എനിക്ക് തോന്നുന്നു മാതൃഭൂമി ന്യൂസിലായിരിക്കണം, അങ്ങനെയാണ് ഓർമ്മ. മാതൃകാപരമായ നിലയിലുള്ള മാന്യതയോടെയും മര്യാദയോടെയും പ്രതിപക്ഷ ബഹുമാനത്തോടെയുമാണ് ആ ചെറുപ്പക്കാരൻ അന്ന് സംസാരിച്ചത്. വിനയം പുരണ്ട ശരീരഭാഷയും എളിമ നിറഞ്ഞ സംസാര ശൈലിയും പോങ്ങനെ വളരെയേറെ അന്ന് സന്തോഷിപ്പിക്കുകയും ചെയ്തു. വളരെ തെളിമയുള്ള അവന്റെ ജീവിത മനോഭാവം കണ്ടപ്പോൾ ഓനെ ഞാൻ തന്തയുള്ളവനായി തെറ്റിദ്ധരിക്കുക പോലും ചെയ്തു. അതാണ് സത്യം. ഒരാവശ്യവുമില്ലാതെ അവനോട് എനിക്ക് സ്നേഹവും തോന്നിയിരുന്നു. അന്ന് എനിക്ക് തോന്നിയ ആ സ്നേഹത്തെ ഞാൻ ഇന്നും മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിലും കടുപ്പിച്ചൊന്നും pongan ഇനി പറയുന്നില്ല, സഹിച്ചോളാം. പഴയ പ്രബുദ്ധ kerala, നമ്മുടെ പഴയ പ്രബുദ്ധ kerala ഹരിത നവകേരളമായി മാറിയത് കൊണ്ടാവാം ഓന്റെ ശരീരഭാഷയിൽ അഹങ്കാരം കടന്നു വന്നത്, സംസാരത്തിൽ പരപുച്ഛം നിറഞ്ഞത്. ജീവിത വിജയം കൈവരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വിനയത്തോടുകൂടി സഹജീവികളെ സമീപിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ അതെത്ര എത്ര നന്നായിരുന്നു. എന്തായാലും ഈ അഭിസുതന്റെ മാറ്റം കാണുമ്പോൾ pongan ഓർക്കുന്നത് അങ്ങ് തമിഴ്നാട്ടിലുള്ള ആ ഗ്രാമത്തെ പറ്റിയാണ്. ഏതാണ്ട് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുന്നേ മുതൽ അമ്പലങ്ങളും ഉത്സവങ്ങളും ഒക്കെയായി വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞ, സമാധാനത്തോടു കൂടി കഴിഞ്ഞു പോയിട്ടുള്ള ഒരു ഗ്രാമം. അവിടെയും ഇവിടെയുമൊക്കെയായി ഏതാനും സമാധാന പ്രേമികൾ കൂട്ടമായി കൂട്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും പേരായിട്ട് സംഘം ചേർന്ന് അങ്ങനെ അവർ അവിടെ അങ്ങ് താമസിച്ചിരുന്നു. മതഭേദം കൂടാതെ അവർ സഹകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ക്ഷേത്രോത്സവങ്ങളോട് വളരെയേറെ സഹകരണ ബുദ്ധിയോടുകൂടി പെരുമാറാൻ അല്ലെങ്കിൽ ഇടപെടാൻ അല്ലെങ്കിൽ അതിനോട് സഹകരിക്കാൻ അവർക്ക് ഒട്ടും തന്നെ മടിയുണ്ടായിരുന്നില്ല. എന്നാൽ വളരെ വേഗം വളരെ വേഗം അവരുടെ സംഖ്യ പെരുകി. സ്വാഭാവികം. കുറച്ചു നാളുകൾക്ക് മുന്നേ സമാധാന മതസ്ഥർ അവിടെ ഭൂരിപക്ഷമായി. അതോടുകൂടി അവരുടെ മട്ടങ്ങ് മാറി.
അതും സ്വാഭാവികം. സമാധാനം സുഡാപ്പിസത്തിന് വഴിമാറി. അവരുടെ നയബുദ്ധി അന്യായബുദ്ധിയായി മാറി. ഉത്സവങ്ങളല്ല, ക്ഷേത്രങ്ങൾ തന്നെ പാടില്ലെന്നായി. ബാക്കി ഊഹിക്കാമല്ലോ. സുഡാപ്പികളുടെ ആ സ്വഭാവ ശൈലിയാണ് അഭിസുതന്റെ ഈ മാറ്റം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. സ്വല്പം ദുർബലാവസ്ഥയിൽ കഴിയുമ്പോൾ സഹജീവികളോട് സമാധാനം, സ്നേഹം, സഹിഷ്ണുത, സമഭാവന, സഹകരണം, സാഹോദര്യം, ദയ, കരുണ മുതലായിട്ടുള്ള സദ്ഗുണങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് സഹജീവിതം അവരങ്ങനെ അങ്ങ് നയിക്കും. കരുത്തരായാൽ പിന്നെ സഹജീവികളെ പൂച്ച മുഴപ്പിച്ച് കാണിക്കുക, കണ്ണുരുട്ടി പേടിപ്പിക്കുക, താടിക്ക് തട്ടുക, വളഞ്ഞിട്ട് അധിക്ഷേപിക്കുക, അവരുടെ ജീവിതത്തെ ആകാവുന്ന നിലയ്ക്കൊക്കെ പൊറുതിമുട്ടിക്കുക. ഇതാണല്ലോ സുടുരീതി. അതേ ശൈലിയാണ് അതന്തനും അഷൈമനുമായിട്ടുള്ള ആ അഭിസുതൻ കാണിക്കുന്നത്. എന്നാലും ഞാൻ ആലോചിക്കുകയാണ്, ഇവനെപ്പറ്റി കുറച്ച് നാൾ മുന്നേ വളരെ നല്ലതൊക്കെ പറയാൻ വേണ്ടിയിട്ട് നാവെടുത്തവനാണ് ഈ pongan. ആ എന്നെ കൊണ്ടുവരെ തെറി വിളിപ്പിക്കുന്ന നിലയിലേക്ക് ഓനങ്ങ് വളർന്നുപോയി. ആ പോട്ടെ, ഓന്റെ മൂത്താപ്പയുടെ പൂച്ച വരെ കാലം വെളിച്ചത്ത് കൊണ്ടുവന്നല്ലോ അല്ലേ? pongan ഈ പ്രകൃതിയെ വളരെ വലിയ വിശ്വാസമാണ്. കെട്ടതിനെ ആദ്യം വല്ലാണ്ടങ്ങ് വളർത്തിക്കളയും പ്രകൃതി, ശേഷം ദയനീയമായി അതിനെ അങ്ങ് കെടുത്തും. നല്ലതൊക്കെ സ്ഥായിയായി അങ്ങനെ തുടരുകയും ചെയ്യും. വലിയ വളർച്ച നൽകാതെ, കൂറ്റൻ തകർച്ച സമ്മാനിക്കാതെ നല്ലതിനെയൊക്കെ പ്രകൃതി കാത്തു സംരക്ഷിച്ചോളും, കാത്തു സംരക്ഷിച്ചോളും. അഭിസുത, നീ എത്രത്തോളം കെട്ടവനാകുന്നോ അത്രത്തോളം നീ അങ്ങ് വളരും. പക്ഷെ സൂക്ഷിക്കണം, പ്രകൃതി പിന്നിലുണ്ട്, പതനം മുന്നിലും. നോക്കി നടക്ക്, നല്ലോണം നോക്കി നടക്ക്, ഇല്ലെങ്കിൽ വീണുപോകും. ഒന്നുകൂടി പറയാം, പ്രകൃതി പിന്നിലുണ്ട്, പതനം മുന്നിലും. മറക്കരുത്, ഒരിക്കലും മറക്കരുത്.
Pretty baby, you gon' be the death of me. So evil and you know you are.